നമുക്ക് കരുണയുടെ കൊന്തചൊല്ലി ആ യഥാർത്ഥ അനുതാപത്തിലേക്ക് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ക്രിസ്തുവാകുന്ന ആ ദൈവീക രാജ്യത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നു വരാം കരുണയുടെ കൊന്തചൊല്ലി നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സർവസ്ഥനായങ്ങളുടെ പിതാവേ അങ്ങനെ നാമഭൂഷിതമാകണമേ

എപ്പോഴും ഞങ്ങളുടെ മനസ്സേതൻ പ്രഭാനോടുവേശിച്ചോർണം ഞാൻ വിശ്വാസപ്രമാണം സർവ്വ சகാനായപിതാവും ആകാശത്തിലും ഭൂമിയിലുമുള്ള സൃഷ്ടാമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.അvelte ഗുതമതർണം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു.ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിഗാമയത്തിന് എന്നപറന്ന പർനിയോസ് സീലാദോസിന്റെ കാലത്തെ പിരകൾ സംഗീച് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും വിധിക്കുവാൻ വരുമെന്നും വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക് ആ സമയം ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും രക്ഷകനുമായ പാപരിഹാരത്തിനായിയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും या okay, okay,

യും അങ്ങയുടെ ഞങ്ങളുടെ നിർശകനുമായ തിരു ശരീരവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളെയും അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരു യും അതിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ യും ഞങ്ങളെയും ലോകം മുഴുവൻ അങ്ങയുടെ മത്സരനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ സിംഹയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാസഹനങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ

ഈശോയുടെ അതിദാരണമായ പിടാസഹനങ്ങളെ പ്രതിയും

ണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളനും രക്ഷകനുമായ ഈശ്വരനസിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ുണമാ പീഢ സകനങ്ങളെയോ തിരുന്നു ഞങ്ങളുടെ പീഡ സകരങ്ങളെയോ തന്നും ഞങ്ങളുടെ മേലോകം മുഴുവന്റെ മേരുണയുണ്ടാകേണമേ

െന്നും ലോകം മുഴുവൻ്റെ മേരുണയുത്തേണമേശോയുടെ അതിദാരുണമാ പീടാ സഹന name. ലോകം മുഴുവേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ പീഡാ സഘനങ്ങളെയോ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ തരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ My പരിശുദ്ധനായ പരിശുദ്ധനായ ഞങ്ങളുടെ ലോകം മുഴുവനുമേ കരുതയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഞങ്ങളെ ലോകം മുഴുവൻ ഇല്ലേ കരുതായിരിക്കണമേ പരിശുദ്ധനായ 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 അമൃത്യനിലേ ഞങ്ങളുടെ ലോകം മുഴുവനിലേ കരുണയായിരിക്കും